നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെ തോൽവി, DCC പ്രസിഡന്റിനെതിരെ പോസ്റ്റർ. palakkad ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയുടെ വിജയം CPMന്റെ അകമഴിഞ്ഞ പിന്തുണയോടെയാണെന്ന് പകൽ പോലെ വ്യക്തമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. ലോക പരിസ്ഥിതി ദിനം വനംവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പൊലിമയോടെ നടന്നു. സ്കൂളിലേക്ക് നടന്നു പോകുന്ന കുട്ടികൾ ജാഗ്രത പാലിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥിയുടെ തോൽവി, palakkad DCC പ്രസിഡന്റിനെതിരെ പോസ്റ്റർ. palakkad DCC പ്രസിഡന്റിനെതിരെ പോസ്റ്റർ. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ UDF തോൽവിയിൽ palakkad DCC പ്രസിഡന്റിനെതിരെയാണ് പോസ്റ്റർ ഉയർന്നത്. ആലത്തൂരിലെ തോൽവിയുടെ ഉത്തരവാദിത്വം DCC president A Thankappan ഏറ്റെടുക്കണമെന്നതാണ് പോസ്റ്ററിലെ വാക്കുകൾ. DCC president A Thankappan രാജിവെക്കണമെന്നും പോസ്റ്ററിൽ പറയുന്നു. DCC ഓഫീസിന്റെ ചുവരിലും ആലത്തൂർ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിലുമാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. palakkad ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയുടെ വിജയം CPMന്റെ അകമഴിഞ്ഞ പിന്തുണയോടെയാണെന്ന് പകൽ പോലെ വ്യക്തമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. ഇത്തവണ പാർട്ടി നേരിട്ട് തന്നെ UDF സ്ഥാനാർത്ഥിയെ സഹായിക്കാനായി രംഗത്തിറങ്ങിയ കാഴ്ചയാണ് palakkad കണ്ടത്. CPMന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളായ മലമ്പുഴ, കോങ്ങാട്, ഷൊർണൂർ, ഒറ്റപ്പാലം മണ്ഡലങ്ങളിൽ പതിനായിരക്കണക്കിന് CPM vote UDFന് അനുകൂലമായി നൽകിയതുകൊണ്ടാണ് വലിയ ഭൂരിപക്ഷം ലഭിച്ചത്. CPM polit bureau മെമ്പറായ LDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ CPM ജില്ലാ നേതൃത്വം തന്നെ രംഗത്തിറങ്ങിയതിന്റെ തെളിവാണ് CPM ജില്ലാ സെക്രട്ടറിയുടെ 40,000-ത്തോളം പാർട്ടി വോട്ടുകൾ നഷ്ടമായി എന്ന പ്രസ്താവന. പാർട്ടി സംവിധാനമനുസരിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൃത്യമായി വിലയിരുത്താൻ കഴിയുമെന്നിരിക്കെ ഒന്നുമറിയാത്ത പോലെയുള്ള നേതാക്കളുടെ ഇത്തരം പ്രസ്താവനകൾ വോട്ടുമറിക്കൽ CPM നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന കുറ്റസമ്മതമാണ്. ഇതിന് സമാനമായി 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPMലെ ഒരു വിഭാഗം UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് മറിച്ചു കൊടുത്തിരുന്നത് പാർട്ടി അണികൾ ഉൾപ്പെടെ എല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാനായി സ്വന്തം പ്രവർത്തകരെ UDFന് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിച്ച പാരമ്പര്യവും CPM നേതൃത്വത്തിനുണ്ട് എന്ന കാര്യവും പാലക്കാട്ടുകാർ മറന്നിട്ടില്ല. NDAക്ക് palakkad ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് വർദ്ധിച്ചു. 2019-ലെ 2,18,586 വോട്ടിൽ നിന്ന് 2,51,778 വോട്ടായി വർദ്ധിപ്പിക്കാൻ NDAക്ക് കഴിഞ്ഞു. palakkad നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനവും palakkad നഗരസഭാ പരിധിയിൽ ഒന്നാം സ്ഥാനവും NDA നേടിക്കഴിഞ്ഞു. മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ സഹായിച്ച palakkad ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാർക്കും NDA Lok Sabha കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നുവെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. വനംവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം അട്ടപ്പാടിയിൽ നടന്നു.
കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ അതിന്റെ ആവിർഭാവത്തോടു കൂടി ധാരാളം പ്രോസസ്സിങ് അവന്റെ മസ്തിഷ്കത്തിൽ വന്നു തുടങ്ങി, അല്ലേ? ചിന്തകൾ, കൂടുതൽ ചിന്തകൾ. നിങ്ങൾക്കറിയോ, നമ്മുടെ ഒരു മനുഷ്യന്റെ ബ്രെയിനിലുണ്ടാകുന്ന ചിന്തകൾ എന്ന് പറയുമ്പോൾ അതിന് തുലവും കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള മൊത്തം ആറ്റമിക് മോളിക്യൂൾസിന്റെ എണ്ണത്തെക്കാളും വളരെ കൂടുതലെന്നാണ് പറയുന്നത് ഒരു സെക്കൻഡിൽ നമ്മൾക്കുണ്ടാകുന്ന ചിന്തകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചിന്തകളുടെ ഭാഗമായിട്ട് പല പല സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ടെക്നോളജീസ്, ഇന്നോവേഷൻസ്, ക്രിയേഷൻസ് വന്നു തുടങ്ങി. ഇതെല്ലാം ഏർലി സ്റ്റേജിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലേറ്റസ്റ്റ് സ്റ്റേജിലേക്ക് വരുംതോറും നമ്മളുടെ ആകെ 29% മാത്രം വരുന്ന ലാൻഡ് മാസും കൂട്ടുന്നു. Developed nations, developing nations, under developed nations. എങ്ങനെ ഡെവലപ്പിംഗ് നേഷൻസ് ഡെവലപ്ഡ് നേഷൻസിനെ ഓവർകം ചെയ്യാം എന്നുള്ള ചിന്ത ആദ്യം വരുന്നു. അതിന്റെ ഭാഗമായിട്ട് ടെക്നോളജീസ് വരുന്നു. ഈ ടെക്നോളജീസിന്റെ ഇമ്പാക്ട്സ് എന്ന് പറയുന്നത് പോസിറ്റീവ് ഇമ്പാക്ട് ധാരാളമുണ്ട്. നാം പറയുന്ന നെഗറ്റീവായിട്ട് കുറച്ച് സൈഡ്സ് ഉണ്ടാവും. ആ ഇമ്പാക്ട്സ് എല്ലാം.
അട്ടപ്പാടി മുക്കാളി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി Palakkad Social Forestry Assistant Forest Conservator Sibin NT ഉദ്ഘാടനം ചെയ്തു. MRS headmistress A ജ്യോതി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൽപ്പാദിപ്പിച്ച ഒരു വർഷമായി പരിപാലിച്ചു വന്ന 1000 വൃക്ഷത്തൈകൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കോട്ടത്തറ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, ആരോഗ്യവനം പദ്ധതി, ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സ് എന്നിവരുടെ സഹകരണത്തോടെ മണ്ണിൽ നട്ട് സംരക്ഷിക്കുന്നതിന് തുടക്കം കുറിച്ചു. അട്ടപ്പാടി ബ്ലോക്ക് പ്രോജക്ട് ഓഫീസർ വിപിൻ കുമാർ, കോട്ടത്തറ ഗവൺമെന്റ് ആശുപത്രി superintendent doctor Padmanabhan, Agali assistant engineer Joseph എന്നിവർ ഫലവൃക്ഷ തൈകൾ ഏറ്റുവാങ്ങി. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ V Vivek, TT Bineesh Kumar, MRS senior superintendent P Rajalakshmi, graph സംസ്ഥാന സെക്രട്ടറി PT Ashraf, S Sajin, SFO KP Naushad എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ശില്പശാലയിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ സാധ്യതയെക്കുറിച്ച് BS ഭദ്രകുമാറും അഗ്രോ എഞ്ചിനീയറിംഗ് എന്ന വിഷയം ഷിലിയും അവതരിപ്പിച്ച് സംസാരിച്ചു. സ്കൂളിലേക്ക് നടന്നു പോകുന്ന കുട്ടികൾക്ക് മാർഗനിർദ്ദേശവുമായി മോട്ടോർ വാഹന വകുപ്പ്. വിദ്യാലയങ്ങളിലേക്ക് നടന്നു പോകുന്ന കുട്ടികൾ റോഡിൽ വലതുവശം ചേർന്ന് നടക്കണം. അധ്യാപകരും രക്ഷിതാക്കളും അങ്ങനെ നടന്ന് മാതൃക കാണിക്കണം. സ്കൂളിലേക്ക് സുരക്ഷിതമായി നടന്നു പോകാൻ കുട്ടികളെ മുതിർന്നവർ പരിശീലിപ്പിക്കണം. റോഡിൽ കൂട്ടം കൂടി നടക്കുന്നതും കളിക്കുന്നതും അപകടകരമാണെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തണം. റോഡിൽ നിരന്ന് നടക്കുന്നത് ഒഴിവാക്കി വരിവരിയായി നടക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ നിർദ്ദേശങ്ങളിൽ പറയുന്നു. കൂടാതെ അപരിചിതരുടെ വാഹനങ്ങളിൽ ഒരിക്കലും ലിഫ്റ്റ് ആവശ്യപ്പെടുകയില്ലെന്നും അപരിചിതർ ലിഫ്റ്റ് വാഗ്ദാനം ചെയ്താൽ അത് നിരസിക്കണമെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തണമെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ കുറിപ്പിൽ പറയുന്നു. Kerala State Electricity Board Kalpathi electrical സെക്ഷനും palakkad പ്രകൃതി സംരക്ഷണ സമിതിയും സംയുക്തമായി പരിസ്ഥിതി ദിനാചരണം നടത്തി. Kalpathi Sub Division Assistant Executive Engineer P Selvaraj section പരിധിയിൽ ഞാവൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർക്കുള്ള വൃക്ഷത്തൈ വിതരണം സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആർ ലേഖാമോൾ സുനിൽകുമാർ PVക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി സംരക്ഷണ സമിതി സെക്രട്ടറി ശിവദാസ് ചെറ്റൂർ അധ്യക്ഷത വഹിച്ചു. മണിക്കുളങ്ങര പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പുനർജനി സെക്രട്ടറി ദീപം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. NSS കരയോഗം പ്രസിഡന്റ് രാജൻ കക്കശ്ശേരി, ശ്രീ മുനീശ്വര ക്ഷേത്ര ട്രസ്റ്റ് ഖജാൻജി K Sivakumar, staff secretary B Rafeeq, Satheesh Kumar, Jixon, Shameer, Babu, Kaladharan, Prakashan, Yunus, Saleem, Ananthan, Riyas, Manikandan, Krishnakumar, Muhammad Arif, Dineshan, Suneesh, Narayanankutty, Sajith എന്നിവർ സംസാരിച്ചു. പുതുശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad UDF സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠന്റെ വിജയാഘോഷം നടത്തി. കഞ്ചിക്കോട് കൊയ്യുമരക്കാട്ടിൽ നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ആശുപത്രി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം DCC general സെക്രട്ടറിയും INTUC ജില്ലാ പ്രസിഡന്റുമായ SK Ananthakrishnan, Kalathil Krishnankutty, block president M Radhakrishnan, മണ്ഡലം പ്രസിഡന്റ് പാലാഴി ഉദയകുമാർ, INTUC നേതാക്കളായ N Muraleedharan, M Natarajan, panchayat അംഗങ്ങളായ PB Girish, Minmini, Geetha, Sunitha, Rajeshwari, മുൻ മണ്ഡലം പ്രസിഡന്റ് മുരുകാനന്ദൻ, മഹിളാ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സലീന, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president N Sreekumar, bank president Durai Swami എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പരിസ്ഥിതി ദിനം NGO union വൃക്ഷത്തൈകൾ നട്ടു. ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് Kerala NGO union civil station area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിൽ വിവിധ ഭാഗങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടു. പ്രസ്തുത പരിപാടി യൂണിയൻ ജില്ലാ സെക്രട്ടറി K Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാമദാസ് PK, Sudhakaran G, Parameshwari K എന്നിവർ സംസാരിച്ചു. ഏരിയ വൈസ് പ്രസിഡന്റ് ശ്രീദേവി S അധ്യക്ഷത വഹിച്ചു. ഏരിയ വൈസ് പ്രസിഡന്റ് അഖിൽ സ്വാഗതവും area joint secretary Ananthu SL നന്ദിയും പറഞ്ഞു. ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് പെൻഷൻകാർ മുന്നിട്ടിറങ്ങുന്നു.
ലോകത്തിലെ രണ്ട് വിഭാഗം ജനങ്ങളെ ഉള്ളൂ, ഒന്ന് ധനികരും. പക്ഷെ അങ്ങനെയല്ല ഇപ്പോഴത്തെ ഒരു വ്യാഖ്യാനം എന്നുള്ളതാണ്. ഡാനിയൽ ക്യൂൻ എന്ന് പറയുന്ന ഒരു പ്രശസ്ത എഴുത്തുകാരന്റെ ഇഷ്മായേൽ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതില് അദ്ദേഹം പറയുന്നത് രണ്ട് തരത്തിലുള്ള ആളുകളെ ഉള്ളൂ. ഒന്ന് കൊടുക്കുന്നവരും ഒന്ന് എടുക്കുന്നവരും. അതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നാണല്ലോ പറയുന്നത്, അല്ലെ? അപ്പൊ അതിന്റെ ഒരു പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലാകും. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്, കൈക്കോട്ട് പോലെ എന്നുണ്ട്, അല്ലെ? ഞാനിപ്പോ ഇവിടെ വന്നെന്തിനാണ്? എടുക്കാനാണോ കിട്ടാനാണോ വന്നത്? കൊടുക്കാനാണോ വന്നത്? നിങ്ങളോ? ലോകത്ത് രണ്ട് തരത്തിലുള്ള ആളുകളെ ഉള്ളൂ, ഒന്ന് കൊടുക്കുന്നവരും ഒന്ന് എടുക്കുന്നവരുമാണ്. അപ്പൊ അതില് അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത് വേറെ ഒരു വലിയ വിഭജനമാണത് ലോകത്തിൽ. ഇപ്പൊ ആദിവാസികളൊക്കെ തന്നെ ഭൂമിയിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ ഏറെ അതിലേക്ക് എന്ത് ചെയ്യും? തിരിച്ചു കൊടുക്കും. റീസൈക്കിൾ എന്ന് പറയും, അല്ലെ? പുനഃചംക്രമണം. എന്താണോ നമ്മൾ എടുത്തത് അത് തിരിച്ചതിലേക്ക് വരണം, അല്ലെ? ഇപ്പൊ ബാങ്കിന്റെ ആളുകൾ ബാങ്കോളം വരുമോ ബാങ്കിലിട്ടത്? ബാങ്കിൽ നമ്മളിപ്പോ അല്ലെ പൈസ പിൻവലിച്ചു കഴിഞ്ഞാല് കഴിഞ്ഞു. പക്ഷെ പിന്നെ എന്ത് ചെയ്യണം? അതിലേക്ക് വീണ്ടും ഇടണം, കൊടുക്കണം, അല്ലെ? കൊടുക്കുന്തോറും ഏറിടും, കൊണ്ടുപോകില്ല.
കൊടും ചൂടും ജലക്ഷാമവും മൂലം മരുവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന പ്രകൃതിയെ സംരക്ഷിക്കാൻ കൊടകര ബ്ലോക്കിലെ Kerala State Service Pensioners Union നേതൃത്വത്തിൽ അംഗങ്ങൾ ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് തുടക്കം കുറിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് T Balakrishna മേനോന്റെ അധ്യക്ഷതയിൽ പുതുക്കാട് പെൻഷൻ ഭവനിൽ ചേർന്ന യോഗം വനമിത്ര പുരസ്കാര ജേതാവ് VK Sreedharan ഉദ്ഘാടനം ചെയ്തു. KSSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് P തങ്കം വൃക്ഷച്ചെടികൾ വിതരണം ചെയ്തു. KV Ramakrishnan, TA Velayudhan, KM Sivaraman, K Sukumaran, K Sadanandan, KR Narayanan, MK Santhakumari, Franco G Manjali, VB Shobhanakumari എന്നിവർ സംസാരിച്ചു. NGO union Kalpathi unit പരിസ്ഥിതി ദിനാചരണം നടത്തി. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി NGO union town ഏരിയയുടെ നേതൃത്വത്തിൽ കൽപ്പാത്തി യൂണിറ്റിലെ ശിരുവാണി ഇറിഗേഷൻ ഓഫീസ് പരിസരത്ത് വൃക്ഷത്തൈ നടലും തൈ വിതരണവും നടത്തി. ഇറിഗേഷൻ വകുപ്പ് സൂപ്രണ്ട് എഞ്ചിനീയർ ഷീൻ ചന്ദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജോയിന്റ് ഡയറക്ടർ ഷെറിൻ പങ്കെടുത്തു. വിവേകോദയം വിദ്യാമന്ദിരിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു.
സൂര്യന്റെ കിരണങ്ങൾ വലിച്ചെടുക്കുന്നത് ചെടികളിൽ മരങ്ങളാണോ വലിച്ചെടുക്കുന്നത്? മരത്തിലെ ഏത് ഭാഗം? ഇലയാണ്. ആ പച്ച ക്ലോറോഫോം അല്ലേ? ആ ക്ലോറോഫോമാണ് എന്ത് ചെയ്യാൻ അതിന് കഴിവുള്ളൂ. അത് സൂര്യൻ നമുക്ക് തിന്നാൻ പറ്റുമോ? എന്നിട്ട് ഔട്ടങ്ങള് അവിടെ നിന്ന് വരുന്ന ഊർജമാണ്, ഊർജത്തിന്റെ ഉറവിടമാണ് അല്ലെ? സൂര്യനിൽ നിന്ന് വരുന്ന കിരണങ്ങളാണ് എന്ത്? റിസോഴ്സ്, വിഭവം എന്ന് പറയും. ഉത്ഭവസ്ഥാനം അതാണ്, സൂര്യനാണ്. അതിൽ നിന്ന് കിട്ടുന്ന പ്രകാശം ഉപയോഗിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ആ പ്രകാശത്തിന് എന്ത് ചെയ്യും? അരുണകിരണങ്ങളെ.
വിദ്യാലയത്തിൽ നടന്ന പരിപാടിയിൽ വനമിത്ര ഭൂമിത്ര അവാർഡ് ജേതാവ് VK Sreedharan മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ വിനീത, മാനേജർ ശ്രീധരൻ മാസ്റ്റർ എന്നിവർ സന്നിഹിതരായിരുന്നു. വൃക്ഷങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള പ്രയത്നങ്ങളെക്കുറിച്ചും അദ്ദേഹം സംവദിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം കാണിച്ചുകൊണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ മൈം അവതരിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി VK Sreedharan വൃക്ഷത്തൈ നട്ടു. പരിപാടിക്ക് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും നേതൃത്വം വഹിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Koduvayur ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി പരിസ്ഥിതി ദിനാചരണം നടത്തി.
തയ്യാറാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, ഒരു ദിവസം ആ മാലിന്യം എടുക്കാൻ, ഈ മാലിന്യങ്ങളാണ് ഈ പരിസ്ഥിതിക്ക് വിനാശത്തിന് കാരണമായി തീരുന്നത്. ആ മാലിന്യം മാറ്റി മനുഷ്യനെ രക്ഷിക്കാൻ, പ്രകൃതിയെ രക്ഷിക്കാൻ പരിശ്രമിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. അപ്പോൾ ഞങ്ങളിന്ന് ക്ലീൻ kerala കമ്പനി palakkad ജില്ല
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി PL Binu വൃക്ഷത്തൈ നട്ട് പരിപാടിക്ക് തുടക്കമിട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ വി പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നുപോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യവർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ.
Palakkad ക്ലീൻ kerala ജില്ലാ കോർഡിനേറ്റർ PV Sahadevan പരിസ്ഥിതി ദിന സന്ദേശം നൽകി. വികസന standing committee chairperson P Santhakumari, ക്ഷേമകാര്യ standing committee chairman PN Sabareesan, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഒരാൾക്ക് ഒരു മരം എന്ന സന്ദേശവുമായി ആൾ ഇന്ത്യ വീരശൈവ സഭ.
അപ്പോൾ ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഓൾ ഇന്ത്യ വീരശൈവ സഭയുടെ സംസ്ഥാനത്തിൻ്റെ ഭാഗമായി സംസ്ഥാന പ്രസിഡന്റിന് ഇത് കൈമാറുന്നു. അതുപോലെ നമ്മുടെ ജില്ലയിലെ ജില്ലയിലെ പ്രസിഡന്റിന് ഇത് കൈമാറി. നമ്മുടെ ജില്ലയിൽ മൊത്തം നമ്മുടെ ശാഖകളിലെല്ലാം ഇത് വിതരണം ചെയ്ത് അത് പ്രാവർത്തികമാക്കണമെന്നും അതിൻ്റെ ജില്ലാ സംസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയുടെ അടുത്ത് ഇത് നൽകുന്നു. അതുപോലെ palakkad ടൗണിൽ ഇത് വിതരണം ചെയ്യുന്നതിനായിട്ട് ഏൽപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സംസ്ഥാനതല പരിപാടി നമ്മുടെ palakkad ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് നമ്മ ഇന്ന് ഇത് എല്ലാ വർഷവും നമ്മൾ വനവൽക്കരണത്തിൻ്റെ ഭാഗമായി ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. മാത്രമല്ല അവരുടെ സംരക്ഷണം ഏറ്റെടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് സംസ്ഥാനത്തുടനീളം നമ്മുടെ പ്രവർത്തന മേഖലകളിലെല്ലാം തന്നെ വനവൽക്കരണം നടന്നതുപോലെ ഫലവൃക്ഷ തൈകൾ വെക്കുകയും അതേപോലെ നമ്മൾ വെച്ചിട്ടുള്ള തൈകളെ
ഓൾ ഇന്ത്യ വീരശൈവ സഭ ഒരാൾക്ക് ഒരു മരം എന്ന സന്ദേശവുമായി എല്ലാ വർഷവും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ലോക പരിസ്ഥിതി ദിനത്തിൽ ഫലവൃക്ഷ തൈകൾ നടുന്നതിന്റെ ഭാഗമായി palakkad വെച്ച് സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി. എല്ലാ വർഷവും അതത് സ്ഥലത്ത് വെച്ച് നടുന്ന ഫലവൃക്ഷ തൈകളെ സംരക്ഷിക്കുകയും ചെയ്തു വരുന്നു. വീരശൈവ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി K Gokuldas ഉദ്ഘാടനം ചെയ്തു. മുരുകൻ, സുബ്രഹ്മണ്യൻ, സോമൻ തിരുനെല്ലായി, രവി കഞ്ചിക്കോട്, രമേശ് ബാബു, ബാലൻ, മോഹനൻ നെന്മാറ എന്നിവർ നേതൃത്വം നൽകി. കോരയാർ പുഴയ്ക്ക് മരണമണി മുഴക്കി മാലിന്യവും അനധികൃത കയ്യേറ്റവും. സർക്കാരിന്റെ വിവിധ പദ്ധതികളിലൂടെ കിഴക്കിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന കോരയാർ പുഴയെ വീണ്ടെടുക്കാനുള്ള ഒരുക്കത്തിനിടെ അനധികൃത കയ്യേറ്റങ്ങളും മാലിന്യം തള്ളലും പുഴയ്ക്ക് ഭീഷണിയാകുന്നു. പഞ്ചായത്തിലെ നരസിംഹപുരം കോളനി, വ്യവസായ മേഖലയിലെ പാറ, പിരിവ് എന്നിവിടങ്ങളിലെല്ലാം പുഴയോരങ്ങൾ മണ്ണിട്ട് നികത്തി റോഡ് നിർമ്മിച്ചതിനാൽ പുഴയുടെ സ്വാഭാവിക ഒഴുക്കിന് ഭീഷണി ഉയരുന്നു. പരിസ്ഥിതി ദിനത്തിൽ കോരയാറിനു ചുറ്റും ചെടികൾ നട്ട് വിവിധ സംഘടനകൾ ആഘോഷമാക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥരുടെ കൂടി മൗനസമ്മതത്തോടെയുള്ള ഭൂമാഫിയകളുടെ കടന്നുകയറ്റം. ഭൂമാഫിയയുടെ നേതൃത്വത്തിൽ ചെറിയ വില കൊടുത്ത് പുഴയോരത്തുള്ള ഭൂമി വാങ്ങും. പിന്നീട് അനധികൃതമായ റോഡ് നിർമ്മിക്കുകയും 6 അടി ആഴത്തിൽ പുഴയോട് ചേർന്ന് മണ്ണ് നികത്തി നിർമ്മാണ പ്രവൃത്തികൾ നടക്കുകയും ചെയ്യും. ഇതോടെ സ്ഥലത്തിന്റെ വിലയും ഉയരും. ഇത്തരത്തിൽ ഏക്കർ കണക്കിന് സ്ഥലമാണ് ഭൂമാഫിയകൾ വാങ്ങി വിൽപ്പനയ്ക്ക് ഒരുക്കിയിട്ടുള്ളത്.
വടകരപ്പതി കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലൂടെ ഒഴുകി എലപ്പുള്ളി പുതുശ്ശേരി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന കോരയാർ പുഴയിലെ മേനോൻപാറ മുതൽ ചടയൻകാലായി പ്രീകോട്ട് കോളനിക്ക് സമീപമുള്ള കൂട്ടാർ വരെയുള്ള 13 കിലോമീറ്റർ ദൂരം പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനുള്ള DPR തയ്യാറാക്കി വരുന്നതിനിടെയാണ് പുഴയെ ഇല്ലാതാക്കുന്ന ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്. വ്യവസായ മേഖലയിൽ നിന്ന് ഉൾപ്പെടെ മാലിന്യം തള്ളുന്നതാണ് മറ്റൊരു ദുരിതം. പഞ്ചായത്തിന്റെയും വിവിധ വകുപ്പുകളുടെ നടപടികൾ നീളുന്നതും ഭൂമാഫിയകളുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കി. മംഗലം ഡാം അണക്കെട്ടിന്റെ പരിസരത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തി. കുട്ടികളുടെ പാർക്കിന്റെ താഴ്ഭാഗത്ത് നടപ്പാതയോട് ചേർന്നാണ് 1 മീറ്ററോളം ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ചെടി നിൽക്കുന്നത് കണ്ട് സംശയം തോന്നിയ പ്രദേശവാസി മൊബൈലിൽ പടമെടുത്ത് മംഗലം ഡാം സ്റ്റേഷനിലെ പരിചയക്കാരനായ police ഉദ്യോഗസ്ഥന് അയച്ചു കൊടുക്കുകയായിരുന്നു. ഇദ്ദേഹം ഇത് എക്സൈസ് വകുപ്പിന് കൈമാറി. ആലത്തൂർ എക്സൈസ് ഇൻസ്പെക്ടർ ജിൻഡോ ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധിച്ചതിന് ശേഷം കഞ്ചാവ് ചെടി പറിച്ചെടുത്തു. ചെടിക്ക് ഏകദേശം 3 മാസത്തെ വളർച്ചയുണ്ടെന്നും ആരെങ്കിലും കഞ്ചാവ് ഉപയോഗിച്ചപ്പോൾ അതിലുള്ള അവശിഷ്ടത്തിൽ നിന്ന് താനേ മുളച്ചുണ്ടായ ചെടിയാകാനാണ് സാധ്യത എന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഔഷധ സസ്യോദ്യാനത്തിന് തുടക്കം കുറിച്ചു.
എന്ന് ഞങ്ങളൊക്കെ എപ്പോഴും പറയുന്ന ശ്രീ രഘുനാഥ് മാഷ്, ഒപ്പം രാജേഷ് മാഷ്, രാജേശ്വർ സംസ്കൃതി രാജേശ്വരൊപ്പം വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, പ്രിയമുള്ള അച്ഛനിയന്മാരെ, അനിയത്തിമാരെ, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട്.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ Eco Club, Sreekrishnapuram Lions Club, Adakkaputhur Samskriti എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാലയത്തിൽ ഔഷധ സസ്യോദ്യാനത്തിന് തുടക്കം കുറിച്ചു. PTA president A Muraleedharan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായ രാജേഷ് അടയ്ക്കാപുത്തൂർ സംസാരിച്ചു. Eco Club coordinator Vipin Nath TK പദ്ധതി വിശദീകരണം നടത്തി. പ്രിൻസിപ്പൽ PS Arya സ്വാഗതവും ഹെഡ് മിസ്ട്രസ് NK Seena നന്ദിയും പറഞ്ഞു. School manager K Radhakrishnan, Lions Club International 318Dയുടെ district chairperson doctor AK Haridas, Lions Club ഭാരവാഹികളായ doctor Satheesh T, doctor V Gopalakrishnan, Jayadevan Samskriti, Sanil Kalarikkal, B Sunithakumari, Manoj MN, doctor VK Rajakrishnan, PS Rathi എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് രാജേഷ് അടയ്ക്കാപുത്തൂറിനെ ആദരിച്ചു. അംഗനവാടി പ്രവേശനോത്സവം ശ്രദ്ധേയമായി. palakkad നഗരസഭ തിരുനെല്ല ഈസ്റ്റ് വാർഡ് അംഗനവാടി പ്രവേശനോത്സവം നഗരസഭാ കൗൺസിലർ A Krishnan ഉദ്ഘാടനം നിർവഹിച്ചു. അംഗനവാടി teacher R Jaya, helper K Shameera എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും നൽകി. ഇനി ആരോഗ്യം. ഹോർമോൺ സന്തുലനം നിലനിർത്തേണ്ടതിനും കോശങ്ങളുടെ വളർച്ചയ്ക്കും പേശികളുടെ ബലത്തിനും ശരീരത്തിൽ പ്രോട്ടീൻ കൂടിയേ തീരൂ. എന്നാൽ പ്രോട്ടീന്റെ അളവ് കൂടിയാൽ വൃക്കയുടെ പ്രവർത്തനത്തെ ബാധിക്കുക തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് പ്രോട്ടീന്റെ അളവ് കൃത്യമായി ശരീരത്തിൽ നിലനിർത്തേണ്ടത് പ്രധാനമാണ്. പ്രായം, ലിംഗഭേദം, ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് ശരീരത്തിൽ എത്രത്തോളം പ്രോട്ടീൻ ആവശ്യമാണെന്ന് തീരുമാനിക്കുന്നത്. മുതിർന്ന ഒരാൾക്ക് 1 കിലോഗ്രാം ശരീരഭാരത്തിന് ഏകദേശം 0.8 ഗ്രാം പ്രോട്ടീനാണ് ഡയറ്ററി അവലൻസ് ശുപാർശ ചെയ്യുന്നത്. 1 മുതൽ 3 വരെ പ്രായമായ കുട്ടികൾക്ക് ദിവസവും 13 ഗ്രാം പ്രോട്ടീൻ ആവശ്യമാണ്. കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് 46 ഗ്രാമും ആൺകുട്ടികൾക്ക് 52 ഗ്രാം പ്രോട്ടീനുമാണ് ദിവസവും നൽകേണ്ടത്. കൂടാതെ ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചും പ്രോട്ടീൻ അകത്തേക്ക് എടുക്കേണ്ട അളവിൽ വ്യത്യാസം വരും. കായിക രംഗത്തുള്ളവർ തങ്ങളുടെ 1 കിലോഗ്രാം ശരീരഭാരത്തിന് ഏകദേശം 1.2 മുതൽ 2.0 ഗ്രാം വരെ പ്രോട്ടീൻ സ്വീകരിക്കേണ്ടതുണ്ട്. ഗർഭിണികൾ കുട്ടിയുടെ വളർച്ച അനുസരിച്ച് 25 ഗ്രാം അധിക പ്രോട്ടീൻ കഴിക്കണമെന്നും ന്യൂട്രീഷൻ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മാംസം, മീൻ, മുട്ട, പാൽ, ബീൻസ്, നട്ട്സ്, വിത്തുകൾ എന്നിവയിലെല്ലാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പേശികളുടെ കരുത്തിനും വളർച്ചയ്ക്കും വ്യായാമം ചെയ്ത ശേഷം 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ വരെ പ്രോട്ടീൻ കഴിക്കുന്നത് ആരോഗ്യകരമാണ്. കായികരംഗത്തുള്ളവർക്കും ശാരീരിക പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്കും ഈ രീതി ഗുണം ചെയ്യും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെ തോൽവി, DCC പ്രസിഡന്റിനെതിരെ പോസ്റ്റർ. palakkad ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയുടെ വിജയം CPMന്റെ അകമഴിഞ്ഞ പിന്തുണയോടെയാണെന്ന് പകൽ പോലെ വ്യക്തമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar. ലോക പരിസ്ഥിതി ദിനം വനംവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പൊലിമയോടെ നടന്നു. സ്കൂളിലേക്ക് നടന്നു പോകുന്ന കുട്ടികൾ ജാഗ്രത പാലിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.